അധികം കയ്പൊന്നുമില്ലാത്തൊരു നാരങ്ങച്ചാറിൻ്റെ റെസിപ്പി വേണോ? എന്നാൽ ദാ പിടിച്ചോ.
അടിപൊളി, നല്ല എരിവും പുളിയും ഒക്കെ ഉള്ള അടിപൊളി അച്ചാറ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടാ, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.
അപ്പോൾ ആദ്യം തന്നെ ദാ ഇതേപോലെ നാരങ്ങയൊക്കെ ഒന്ന് കഴുകി ക്ലീൻ ആക്കിയിട്ട് ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ട് 1-2 മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കുക കേട്ടോ. നന്നായിട്ട് ആവിയേറ്റിയെടുക്കുക. അതിനുശേഷം ദാ ചൂടാറിയതിന് ശേഷം ഇതേപോലെ ഒരു നാരങ്ങ ഒരു 4 പീസായിട്ട് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അതവിടെ മാറ്റി വെക്കാം കേട്ടോ. നമുക്കൊരു ചീനച്ചട്ടിയോ ഉരുളിയോ എന്തെങ്കിലും അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ നല്ലെണ്ണ ആയാലും ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കടുകിട്ട് പൊട്ടിക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. ഇതെല്ലാം ഒന്ന് പൊട്ടി വരുമ്പോൾ നീളത്തിലരിഞ്ഞ ഇഞ്ചി, കുറച്ചധികം വെളുത്തുള്ളി എടുക്കുക കേട്ടോ. ഞാൻ കട്ട് ചെയ്തിട്ടില്ല, മുഴുവനായിട്ട് തന്നെയാണ് ഇട്ട് കൊടുത്തേക്കണത്. പിന്നെ പച്ചമുളക് കട്ട് ചെയ്തതും കുറച്ചധികം കരിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മൊരിയിച്ചെടുക്കുക, അതായത് ഇതേ രീതിയിൽ. പിന്നെ നമുക്കിതിൽ പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി, കുറച്ച് കാശ്മീരി ചില്ലിയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ചധികം അച്ചാർ പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക കേട്ടോ. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം. ഈ ഒരു ടൈമിൽ ഇതാ ഞാൻ കുറച്ച് ഉലുവയുടെ പൊടിയും കുറച്ചധികം കായത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഒന്ന് ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം പുളിക്ക് ആവശ്യമായിട്ടുള്ള വിനാഗിരി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഈ ഒരു ടൈമിൽ തന്നെ ഇതാ ഞാൻ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വിനാഗിരിയൊക്കെ ഒന്ന് തിളച്ച് വരുന്ന ടൈമിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ചെറുനാരങ്ങയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ആ ഒരു വെള്ളത്തോട് കൂടിയിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക കേട്ടോ. ഉപ്പും പുളിയൊക്കെ ഈ ഒരു ടൈമിൽ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി കേട്ടോ. തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് അടച്ച് മൂടി വെക്കാം. ഇത് ഈ ഒരു ടൈമിൽ എടുക്കരുത് കേട്ടോ, പിറ്റേന്നത്തേക്ക് നോക്കിയാൽ മതി. അപ്പോൾ ദാ ഈ ഒരു തിക്നെസ്സിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് കുറച്ച് ശർക്കര നീരും കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരു കയ്പൊക്കെ പോയിട്ട് കിട്ടാനാണ്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്താൽ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.